പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് മുഖ്യൻ. ഇത്രയും ദിവസം എല്ലാം കണ്ടില്ലെന്ന് നടിച്ചെങ്കിലും മുഖ്യൻ അവസാനം പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങൾക്കെതിരെ തക്കതായ മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടെ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളെല്ലാം ഇടം വലം തിരിയാതെ മുഖ്യനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ദാ മുഖ്യൻ വാതുറന്നപ്പോൾ പ്രതിപക്ഷത്തിന് മിണ്ടാട്ടമുട്ടി എന്ന് പറയാം. താൻ തെറ്റു ചെയ്തെങ്കിൽ മനസ്സമാധാനം ഉണ്ടാകില്ല. തെറ്റായ ആരോപണങ്ങൾ കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുറങ്ങാൻ കഴിയുന്നുണ്ട്. അത് ഈ കൈകൾ ശുദ്ധമായതുകൊണ്ട് തന്നെയാണ്. അഹംഭാവം പറച്ചിലല്ല, ആരുടെ മുന്നിലും അല്പം തലയുയർത്തി തന്നെ പറയും, ഈ കൈകൾ ശുദ്ധമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടി വലിയ ആദർശം കാത്തുസൂക്ഷിക്കുന്ന പാർട്ടിയാണെന്നല്ലേ പ്രത്യക്ഷത്തിൽ പറയുന്നത്. എന്നാൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം എന്ത് പേരിട്ട് വിളിക്കണമെന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, നേരത്തെ ഭാര്യയെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ മകളെക്കുറിച്ചാക്കി. ഭാര്യ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയാണ് മകൾക്ക് ബംഗളൂരുവിൽ കമ്പനി തുടങ്ങാൻ നൽകിയത്. അതുകൊണ്ട് ആരോപണങ്ങളൊന്നും കേട്ടാൽ കുലുങ്ങില്ല. മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അവരിൽ ചിലരെങ്കിലും മറന്നിട്ടുണ്ടാകില്ല. സിംഗപ്പൂർ യാത്ര, ടെക്നിക്കാലിയ, കമല ഇന്റർനാഷണൽ, കൊട്ടാരം പോലുള്ള വീട്, ഏത് സ്ഥലം കണ്ടാലും അതെല്ലാം തന്റെയാണ് എന്നൊക്കെയായിരുന്നു പ്രചരണം. ഭരണപക്ഷത്തിന്റെ നേതാവായതുകൊണ്ടാണ് തന്നെ ഇകഴ്ത്തിക്കാണിക്കാൻ UDF ശ്രമിക്കുന്നത്. അത് അവരുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അവയൊക്കെ ജനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാലം തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേപോലെ BJP Congress അന്തർധാരയെക്കുറിച്ചും അദ്ദേഹം തുറന്നു സംസാരിച്ചു. കേരളത്തിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുന്ന ഭരണഘടനാ വിരുദ്ധ നടപടികൾക്കാണ് കേന്ദ്ര ധനമന്ത്രാലയം കടന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്നതിൽ കോൺഗ്രസ് വിമുഖത കാട്ടുന്നത് ഫെഡറൽ വ്യവസ്ഥയുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഇത് ചോദിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ കൊടുകാര്യസ്ഥതയും ധൂർത്തുമാണ് പണഞ്ഞെരുക്കത്തിന് കാരണമെന്ന പ്രചരണമാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും നടത്തുന്നത്. BJPയുടെ സംഗീതമേളയിൽ കോൺഗ്രസുകാർ പക്കവാദ്യം വായിക്കാൻ പുറപ്പെടുന്നത് എന്തിനാണ്? ഈ സർക്കാരിനെ എങ്ങനെയെല്ലാം ദുർബലപ്പെടുത്താമെന്നാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. സർക്കാരിനെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കാൻ പ്രതിപക്ഷം ബാധ്യസ്ഥരാണെന്ന് വാദിക്കുന്നില്ല. പക്ഷേ വാലും തലയും ഇല്ലാത്ത ആരോപണങ്ങളും അസത്യങ്ങളുമായി പുറപ്പാട് നടത്തുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഇതിനെല്ലാം ഇനിയിപ്പോൾ മൂട്ടിൽ തീപിടിച്ചതുപോലെ മറുപടി പറയാൻ പ്രതിപക്ഷം ഓടിക്കൂടും, മൈക്കിനു വേണ്ടി കടിപിടിയും കൂടും. കാരണം മുഖ്യനെ കണ്ട് രണ്ടു പറഞ്ഞില്ലെങ്കിൽ ഈ നേതാക്കൾക്ക് ഇരിക്കപ്പുറത്തി കിട്ടില്ല, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്. പക്ഷെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഇതിനെല്ലാമുള്ള വ്യക്തമായ മറുപടി നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.